Pala ടൗണിൽ നിന്നും കൃത്യമായി പറഞ്ഞാൽ മൂന്ന് കിലോമീറ്റർ ദൂരം, ആർ സി പള്ളിയുമായിട്ട് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് മീറ്റർ ദൂരം, ഹൈവേയുമായിട്ട് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് മീറ്റർ ദൂരം. ഇതാ ഒരു ഒമ്പത് സെന്റിൽ ഒരു ഗംഭീര കൊട്ടാരം പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഒമ്പത് സെന്റ് സ്ഥലത്തിലാണ് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് നില വീടാണ്, നാല് ബെഡ്റൂമുണ്ട്, നാല് സെന്റ് നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അങ്ങനെയുള്ളൊരു ഗംഭീര വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. കിണർ വെള്ളം ഒരിക്കലും പറ്റില്ല. അതുപോലെ തന്നെ കടകളിലേക്ക് പോകാന്, പള്ളിയിൽ പോകാന്, അമ്പലത്തിലേക്ക് പോകാൻ ഒരു കിലോമീറ്റർ ദൂരം. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും വിരൽത്തുമ്പിൽ ഒരു വിത്തിൻ സെക്കൻഡ് കൊണ്ട് എല്ലായിടത്തും എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിൽ വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, താമസിക്കാൻ വേണ്ടി പണിത വീടാണ്. എനിക്കെന്നും പള്ളിയിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പള്ളിയായിട്ട് ഏറ്റവും അടുത്ത് കിട്ടാവുന്ന ഒരു സ്ഥലം വാങ്ങിച്ച് ഞാൻ എനിക്ക് താമസിക്കാൻ വേണ്ടി തന്നെ പണിതതാണ്. പക്ഷെ പണി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നാട്ടിലല്ല, എനിക്ക് അവിടെ തന്നെ സെറ്റിൽ ആവേണ്ടതായ സാഹചര്യം വന്നു. അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞ ഒരു എൻ ആർ ഐയുടെ വീടാണ് ഇപ്പോൾ ഈ പുതിയ വീട് പണി ഫിനിഷ് ചെയ്തത്. ജസ്റ്റ് ഫിനിഷ് ചെയ്ത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വീടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിളുമാണ്. പണിയെല്ലാം നല്ല പക്കയായിട്ട് തന്നെ പണിതിരിക്കുന്ന നല്ലൊരു പ്ലാനാണ്. നല്ല ഡബിൾ ഹൈറ്റ് ഒക്കെ കൊടുക്കേണ്ടവിടത്തൊക്കെ കൊടുത്ത് നല്ലൊരു പ്ലാനോട് കൂടിയുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇതാണ് നമ്മുടെ നല്ലൊരു ഗംഭീരമായ നല്ല തലയെടുപ്പുള്ള നല്ലൊരു വീട്. ചില ആൾക്കാരൊക്കെ നമ്മളെ അടുത്ത് വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് നില വീട് മതി എന്ന് തന്നെ വിളിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ ഓരോന്നാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു രണ്ട് നില വീടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് Pala ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരത്തോളം മാറി നിൽക്കുന്നു. അപ്പോൾ നല്ല സൂര്യപ്രകാശമൊക്കെ നല്ല വെയിൽ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണുന്നുണ്ട്. പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ എന്തോ പൈപ്പ് ലൈന് മലങ്കര ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് എല്ലാ കോട്ടയം ജില്ലയിൽ എല്ലായിടത്തും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എവിടെ ചെന്നാലും റോഡ് കുഴിച്ചിട്ടിരിക്കുന്ന കാണാം. ആ ഒരു പൈപ്പ് ലൈൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് കുഴിച്ച് പോയപ്പോൾ റോഡ് വൃത്തികേടായതാണല്ലേ. നല്ല വീതിയും നല്ല ടാറിങ് റോഡാണ്. അപ്പോൾ ഇത് ബാംഗ്ലൂർ സ്റ്റോണാണ് നമ്മുടെ മുറ്റം ഇട്ടിരിക്കുന്നത്. പില്ലറൊക്കെ നല്ല ക്ലാഡിംഗ് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല വൃത്തിയാക്കി ചെയ്തിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ്. ഇവിടെ നമ്മുടെ ഇതാണ് മുറ്റം, ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഇട്ട് ഇനി സൈഡിൽ കൂടെ ഗ്രാസ് വെക്കാനായിട്ടുള്ളതാണ്. അതെല്ലാം ചെയ്ത് വരുന്നതേ ഉള്ളൂ. എങ്കിലും നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ വീഡിയോ ഷൂട്ടിംഗ് ആരംഭിച്ചു കഴിഞ്ഞു.
അപ്പോൾ കാരണം Meenachil Homes പ്രേക്ഷകരിലേക്ക് എത്രയും പെട്ടെന്ന് ഇതുപോലെയുള്ള നല്ല വീടുകളുടെ വീഡിയോ എത്തിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ച് തന്നെയാണ് നമ്മൾ നേരത്തെ തന്നെ പോയി വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ബാക്ക് സൈഡിലെ ദൃശ്യങ്ങളിലേക്കൊക്കെ ഒന്ന് പോവുകയാണ്. ഈ സൈഡിലേക്ക് വ്യൂ നമുക്കൊന്ന് കാണാം. ഞാൻ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്. കാരണം ചങ്ങനാശ്ശേരി, കോട്ടയം, അതുപോലെ മണർകാട് ഭാഗത്തേക്കൊക്കെ നമ്മൾ വീടുകൾ കാണിക്കുവാനായിട്ട് പോകുമ്പോൾ പോകുമ്പോൾ നമുക്ക് കൂടുതലും രണ്ട് നില വീടുകളാണ് അവിടെയൊക്കെ വരുന്നത്. കാരണം അവിടെയൊക്കെ സ്ഥലത്തിന് ഭീകരമായ വിലയായതുകൊണ്ട് എല്ലാവരും നാല് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, ആറ് സെൻറ്റൊക്കെ സ്ഥലത്തിനകത്ത് വീട് പണിയും. പക്ഷേ പാലായിലെ പത്ത് സെൻറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിന് വീട് പണിയുന്നതിലും ഏറ്റവും സൗകര്യങ്ങൾ അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവിടുത്തെ എഞ്ചിനീയർമാരെ വിളിച്ച് ഇവിടെ നിന്ന് പ്ലാൻ വരപ്പിക്കണം എന്നൊക്കെ ഞാൻ പലപ്പോഴും പലരോടും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് വീടിലോട്ട് നോക്കുമ്പോഴത്തെ ഒരു വ്യൂ. അങ്ങനെ നമ്മൾ നേരെ ഫ്രണ്ട് സൈഡിലേക്ക് തന്നെ പോവുകയാണ്. ഫ്രണ്ട് സൈഡിലേക്ക് പോയി കഴിയുമ്പോൾ ഇതാണ്ട് പണികൾ തീർന്ന് പെയിൻറ്റ് ബക്കറ്റൊക്കെ ബാക്കിയിരിക്കുന്നതെല്ലാം എടുത്ത് പുറത്ത് വെച്ചതേ ഉള്ളൂ. ആക്രി വന്നിട്ട് വേണം അതെടുത്ത് കൊടുക്കാൻ എന്ന് പറഞ്ഞ് അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആക്രി വരുന്നതിന് മുൻപ് ഞാൻ അവിടെ എത്തി വീഡിയോ എടുക്കുവാനായിട്ട്, അതുകൊണ്ട് തന്നെയാണ് ഇത് ഇതുകൂടി വീഡിയോയിൽ ഉൾപ്പെട്ടത്. വലിപ്പമുള്ളൊരു കാർ പോർച്ച് വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമുക്ക് വാഹനങ്ങൾ മുറ്റത്തേക്ക് കയറ്റി തിരിക്കുവാൻ സുഗമമായ മുറ്റം. ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ കാണുന്നത്. നമ്മുടെ സിറ്റ് ഔട്ട് എവിടെയാണ്? സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ ഇതാണ് ജനൽപ്പാളി, തേക്കിൻ തടി കൊണ്ടുള്ള ജനൽപ്പാളി ഇവിടെ കാണുന്നു. എല്ലാം നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഇത് നമ്മുടെ ഫ്രണ്ട് ഡോറ്, ഡബിൾ പാളി ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുക. നല്ലൊരു രാജകീയ പ്രൗഢിയുള്ള നല്ലൊരു ഫ്രണ്ട് ഡോറ്. ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ സ്വീകരണ മുറിയാണ് കാണുന്നത്. സ്വീകരണ മുറിക്ക് നേരെ തന്നെ ഒരു ടി വി യൂണിറ്റും കാണാം. അതിനപ്പുറത്ത് നല്ലൊരു രൂപക്കൂടും കാണാം. ഇത് നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകൾ ചെയ്തിരിക്കുന്ന നല്ല പ്രൊഫൈൽ ലൈറ്റുകളോട് കൂടിയുള്ള നല്ല ജിപ്സം വർക്കുകളാണ് ഇവിടെ കണ്ടത്. ഇതാണ് ഇത് ഡബിൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. മേളിൽ നിന്ന് നല്ലൊരു ബാൽക്കണിയാണ്. അപ്പോൾ ഈ ഡബിൾ ഹൈറ്റൊക്കെ നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. കാഴ്ചയ്ക്ക് ഭംഗിയെന്ന് മാത്രമല്ല, വീടിനകത്ത് ചൂടും കുറയും.
അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറിയത്. ഡൈനിങ് ഹാളിൽ കയറി കഴിയുമ്പോൾ നമ്മൾ അധികം കണ്ടിട്ടില്ലാത്ത, അധികം ശ്രദ്ധിച്ചിട്ടില്ലാത്ത മോഡൽ നല്ലൊരു രൂപക്കൂടാണ് ഇവിടെ കാണുന്നത്. ഇതാണ് നല്ലൊരു ഇൻറ്റീരിയർ വർക്കുകൾ. സ്ട്രിപ്പ് ലൈറ്റുകളെല്ലാം വാമാണ്, വാമ വൈറ്റ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് വാഷ് ഏരിയ വേറൊരു ഡിസൈനിലാണ് ഇവിടെ വാഷ് ഏരിയ നിർമ്മിച്ചിരിക്കുന്നത്. താഴെ ഒരു ട്രോയൊക്കെ കൊടുത്ത് നല്ലൊരു സ്റ്റോറേജ് കൂടിയുണ്ട്. മൾട്ടിവുഡിൻ്റെ ഏറ്റവും കൂടിയ ഇനം മൾട്ടിവുഡ് ഉപയോഗിച്ചാണ് സ്റ്റോ ഡോറുകളൊക്കെ കൊടുത്തിരിക്കുക, അതായത് കബോർഡിൻ്റെ. ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ നല്ലൊരു സ്പേസ്. ഇത് രൂപക്കൂടൊക്കെ ഒന്നും കൂടി എടുത്ത് കാണിക്കുവാനായിട്ട് തോന്നിപ്പോകും, അത്രയും നല്ല രൂപക്കൂടാണ്. നമ്മൾ ആദ്യം തന്നെ കിച്ചണിലേക്ക് കയറി. കിച്ചണിലേക്ക് കയറി കഴിയുമ്പോൾ നല്ലൊരു മോഡുലാർ കിച്ചൺ തന്നെയാണിത്. നല്ലൊരു ഭംഗിയാണിത്. ഓവനൊക്കെ, മൈക്രോ ഓവനൊക്കെ വെക്കുവാനായിട്ടുള്ളൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുക. കിച്ചണൊക്കെ കാഴ്ചയിൽ തന്നെ ഭയങ്കര ക്യൂട്ടാണ്. കാരണം അതിൻ്റെ കളറൊക്കെ നല്ല കളറാണ്. നല്ല ഒരിക്കലും നമുക്ക് അരോചകത്വം ഉണ്ടാകാത്ത നല്ലൊരു കളറ്, മനസ്സിനൊരു കുളിർമ തോന്നുന്നൊരു കളറ്. ബ്ലാക്ക്, അതുപോലെ തന്നെ വൈറ്റ്, ഈ ഒരു ഇതെല്ലാം ഇങ്ങനെയുള്ള കളറ് കളറുകളെല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ള നല്ലൊരു നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കളറ് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് കബോർഡുകളാണ് ഈ കാണുന്നതെല്ലാം. പ്രൊഫൈലാണ് ഹാൻഡിൽ, പ്രൊഫൈൽ ഹാൻഡിലാണ് കൊടുത്തിരിക്കുക. ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള പോയിൻ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള പോയിൻ്റ് ഡബിൾ ഡോർ ഫ്രിഡ്ജ് മേടിച്ച് വയ്ക്കാം. അതുപോലെ തന്നെ ഇതുകൊണ്ട് കിച്ചണിലൊക്കെ നല്ല ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഒരു കാര്യത്തിലും ഒരു കുറവ് പറയാനില്ലാത്ത നല്ലൊരു എന്താ പറയുന്നത്, നമ്മൾ നല്ലൊരു വീട് എന്ന് തന്നെ നമുക്കിവിടെ പറയാം. ഒരു കുറവും ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്തെങ്കിലും പോരായ്മകൾ നിങ്ങളുടെ കാഴ്ചയിൽ തോന്നുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മൊത്തത്തിലൊന്ന് കാണട്ടെ. പക്ഷേ മൊത്തത്തിൽ കണ്ടിട്ട് എനിക്കൊരു പോരായ്മയും കണ്ട് പറയാൻ പറ്റിയില്ല. കാരണം അത്രയ്ക്ക് നല്ലൊരു പ്രൊഫഷണലായിട്ട് ചെയ്തിരിക്കുന്ന അത്രയും നല്ലൊരു രീതിയിലാണ് ഈ വീട് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഡോറുകൾ തുറന്ന് നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. പ്ലാവിൻ്റെ തടി കൊണ്ടുള്ള ഡോറാണ്, അതുപോലെ തന്നെ കട്ടള ആഞ്ഞിലിയാണ്. ഇതാണ് ബെഡ്റൂമുകളുടെ സൈസ്. നല്ല സൈസുള്ള നല്ല ബെഡ്റൂമുകളാണ് ഇവിടെ.
നല്ല വലിപ്പമുള്ള നല്ലൊരു കബോർഡ് സെറ്റാണ് ഈ വീടിൻ്റെ, ഈ ബെഡ്റൂമിൻ്റെ മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് എത്ര നല്ല വലിപ്പമുള്ള കബോർഡ് സെറ്റാണെന്ന് നോക്കിക്കേ. കാരണം നമുക്ക് എല്ലാ സാധനങ്ങളും ഇതിനകത്തിപ്പം നമ്മൾ നേരത്തെ പഠിച്ചു വെച്ചിട്ടിരിക്കുന്ന പുസ്തകങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ചിലർ സ്റ്റോർ ചെയ്ത് വെക്കുന്ന, സ്റ്റോക്ക് ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ പ്രൊഫഷണലായിട്ട് പഠിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നുകൂടി എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ മറിച്ച് നോക്കാവുന്ന രീതിയിൽ അങ്ങനെയൊക്കെ എടുത്ത് വയ്ക്കുവാനും, അതുപോലെ നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങൾ ഇതൊക്കെ മൾട്ടിവുഡ് കൊണ്ട് തന്നെയാണ് മൊത്തം അകത്തേതെങ്കിലും ചെയ്തിരിക്കുക, ഫെറോസ്ലാബ് അല്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായ തന്മയത്വം കൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന നല്ല ഒരു കിടുക്കൻ വീടിൻ്റെ കിടുക്കൻ ദൃശ്യങ്ങൾ. അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇതാണ്. ടോയ്ലറ്റൊക്കെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് അങ്ങ് ഇറങ്ങിയതേ ഉള്ളൂ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ചെറിയ വെള്ളമൊക്കെ കിടപ്പുണ്ട്. കാരണം ഇപ്പോൾ അങ്ങ് വാഷ് ചെയ്ത് ലാസ്റ്റ് ക്ലീനിങ് ആണ് നടക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഗംഭീരമായിട്ട് പിന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്. ഇതാണ് ഈ ബെഡ്റൂമിലെ ഇൻറ്റീരിയർ വർക്കുകൾ, കബോർഡ് വർക്കുകൾ ഇവിടെ കാണാം നമുക്ക്. അതുപോലെ തന്നെ ജനൽപ്പാളികളൊക്കെ നല്ല സൗകര്യങ്ങളോടുകൂടി തന്നെ ചെയ്തിട്ടുണ്ട്. Palatown ഇൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഹൈവേയിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഡോക്ടേഴ്സിനൊക്കെ വേണമെങ്കിൽ ഒരു പ്രൈവറ്റ് കൺസൾട്ടിങ് ഒക്കെ തുടങ്ങണമെന്നുള്ളവർക്ക് എടുത്താൽ പറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പുമായിട്ടാണ് ഈ നൂറ് മീറ്റർ ദൂരം. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് നടന്നു വരാം. ജോലിക്കാരെയൊക്കെ സംബന്ധിച്ച് ഏത് രാത്രിയിലും ജോലി കഴിഞ്ഞ് ഇപ്പോൾ നമുക്കറിയാം ഒത്തിരി ജോലികളൊക്കെ ഒത്തിരി ഹാർഡാണ്. ബാങ്ക് ജോലി അതുപോലെയുള്ള ഡോക്ടേഴ്സൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏത് ജോലികളാണെങ്കിലും ജോലി ഭയങ്കര ഹാർഡാണ്. എല്ലാവർക്കും ടാർജറ്റ് ബേസ്ഡ് ആണെന്ന് തന്നെയാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ജോലിക്ക് ലേറ്റായിട്ടാണ് വരുന്നതെങ്കിലും നമുക്ക് ബസ്സിലിറങ്ങി നടന്ന വീട്ടിലെത്താൻ പറ്റുന്ന രീതിയിൽ ബസ്സിൽ സ്റ്റോപ്പിൽ നിന്ന് ഉറക്കെ വിളിച്ച വീട്ടിൽ കേൾക്കാം, അത്രയും തൊട്ടടുത്ത് തന്നെയുള്ള വീട്. ഇതുപോലെ സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലൊരു വീട് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പാടാണ്. കാരണം അത്രയും സൗകര്യപ്രദമായിട്ടുള്ളൊരു കിടുക്കൻ വീടാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ ഈ വീടിൻ്റെ മുകളിലത്തെ നിലയുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. രണ്ട് മൂന്ന് ഫാൻസി ലൈറ്റുകൾ ഇവിടെ ചെയ്യുവാനായിട്ടുണ്ട്. അപ്പോൾ മുകളിലത്തെ നിലയിൽ കയറി കഴിയുമ്പോൾ ഒരു ഫാമിലി ലിവിങ് ഏരിയ ഉണ്ട്.
മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് നമ്മളൊരു ബാൽക്കണി താഴെ നിന്നപ്പോൾ കണ്ടു, ലിവിങ് ഏരിയയിൽ നിന്നൊരു ബാൽക്കണി കണ്ടു, അത് നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പോൾ ഇതാണൊരു family living area. Family living ഏരിയയിൽ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഇരിക്കുവാനും പഠിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജോലി അവരുടെ ബാക്കി ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും വീട്ടിലിരുന്നൊരു ഹോംവർക്കൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ചെയ്യുവാനും അഡ്വക്കേറ്റ്സ് അല്ലെങ്കിൽ അതുപോലെയുള്ള ആൾക്കാർക്കൊക്കെ ചെയ്യ ജോലി ചെയ്യുവാനൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. ഇനി നമുക്ക് ഇത് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക്, അതായത് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. എല്ലാ ബെഡ്റൂമിൻ്റെയും എല്ലാം ഫാൻ കൊടുത്തിരിക്കുന്നില്ല, റിമോട്ട് വർക്ക് ചെയ്യുന്ന ഫാനാണ്. റിമോട്ട് കൺട്രോളായിട്ടുള്ള ഫാനാണ് കൊടുത്തിരിക്കുക. ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുക. എല്ലാ ബെഡ്റൂമിലും അടിപൊളി കബോർഡുകളാണ്. ഇവിടെ മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ബോഡി ഫുള്ളായിട്ട് കാണാവുന്ന രീതിയിൽ തന്നെയുള്ള മിററാണ്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ റിമോട്ടിൻ്റെ ഫാനിൻ്റെ റിമോട്ട്. ഇതുണ്ട്, ഫുള്ളായിട്ട് ബോഡി കാണാവുന്ന രീതിയിൽ തന്നെയുള്ള മിററാണ് കൊടുത്തിരിക്കുക. ഇനി നമുക്ക് ഇവിടെയാണ് നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. അപ്പോൾ ഏറ്റവും നല്ല മെറ്റീരിയലുകൾ ഉപയോഗിച്ച് ഏറ്റവും നല്ല ടോപ്പ് ഏരിയയിൽ ഏറ്റവും നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ നമുക്ക് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു എൻ ആർ ഐ താമസിക്കുവാൻ പണിത ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അതുപോലെ തന്നെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ലോൺ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളുടെ സാലറി എത്രയാണോ അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ലോൺ എമൗണ്ട് നിൽക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാലറി എത്രയാണോ അതുപോലെ തന്നെയാണ് വീണ്ടും വീടിനൊരു വാല്യുവേഷൻ വെക്കും. വാല്യുവേഷൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് തുകയാണ് ബാങ്കുകൾ ലോൺ തരിക. ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്കും ചെയ്തു കൊടുക്കാൻ Meenachil Homes സാധിക്കുന്നതാണ്. പക്ഷേ അതിന് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അത് നിങ്ങളുമായിട്ട് നേരിട്ട് സംസാരിക്കുമ്പോൾ മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ നാല് ബെഡ്റൂമും കണ്ടു. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നാല് ബെഡ്റൂം. അപ്പോൾ ഇവിടെ നിന്നൊരു ഡോറുണ്ട്. ആ ഡോറ് തുറന്നു കഴിയുമ്പോൾ ഒരു ഓപ്പൺ ടെറസ് ഏരിയയാണ്. ഇതിൻ്റെ സ്വിച്ചസ് ഒക്കെ ആണെങ്കിലും എല്ലാം നല്ലൊരു കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി, കാരണം അത്രയും നല്ല ക്യൂട്ടായിട്ടുള്ള സ്വിച്ചുകളൊക്കെയാണ്. ഇതൊരു ഓപ്പൺ ടെറസ് ഏരിയയാണ്. അപ്പോൾ വീടിന് നമ്പർ ഇട്ടതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഷീറ്റ് വർക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇപ്പോൾ അല്ലെങ്കിൽ അതെല്ലാം സ്ക്വയർ ഫീറ്റിൽ അളന്നു പോകും. അതുകൊണ്ടാണ് ഇനി കൂടുതൽ സ്ഥലം ആഗ്രഹിക്കുന്നവർക്ക് ഈ റൈറ്റ് സൈഡിൽ കിടക്കുന്ന ഈ സ്ഥലം കൂടി വാങ്ങിക്കുകയും ചെയ്യാം. അത് ഏകദേശം ഒമ്പത് സെൻറ്റ് സ്ഥലത്തോളമാണ്.
അങ്ങനെ നമ്മൾ വീടിൻ്റെ ചുറ്റുവട്ടം, വീടിനകത്തെ ദൃശ്യങ്ങൾ ഏകദേശം കണ്ടു. ഇനി വീടിൻ്റെ ഫ്രണ്ട് വ്യൂവിലൂടെ പോയി നമ്മൾ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ Meenachil Homes ഈ വീഡിയോ, ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ Meenachil Homes വഴി ഈ വീട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളെ വിളിക്കൂ. നേരിൽ വന്നാൽ ഈ പ്രോപ്പർട്ടി കാണാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റിയോടുകൂടി തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു ഭംഗിയായിട്ട് തന്നെ നല്ല എല്ലാ വർക്കുകളിലും അതിൻ്റേതായ ഒരു ഫിനിഷിങ് കൊടുത്തുകൊണ്ടുള്ള നല്ല അടിപൊളി വീട് അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുത്തൻ വീഡിയോയുമായി എത്തുന്നത് വരേക്കും ഗുഡ് ബൈ.